നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി G7 ഉച്ചകോടിയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് കാനഡയിലേക്ക് ഉടനെ യാത്ര തിരിക്കും. അതിൻ്റെ വാർത്തകളൊക്കെ വന്നു തുടങ്ങി. അത് പെട്ടെന്ന് തന്നെ വൈറലായിക്കൊണ്ട് കുറേ പോസ്റ്റുകൾ. ഖാലിസ്ഥാൻ, എന്താ പറയണ്ടേ, ഖാലിസ്ഥാൻ തീവ്രവാദികൾ എന്നാണ് നമ്മളവരെ പറയേണ്ടത്. അവർ പ്രതിഷേധം അറിയിക്കുമ്പോലും അല്ല, ഇവന്മാരെ കൊണ്ട് ഒരു വല്ലാത്ത ചൊറിച്ചിൽ സത്യം പറഞ്ഞാൽ. ഇവന്മാർ ഇപ്പോൾ കാനഡയിലും അതുപോലെ തന്നെ UK-യിലോട്ടൊക്കെ ധാരാളം പേരുണ്ട്. പഞ്ചാബിലുള്ള, പഞ്ചാബികൾ എന്നല്ല, സോറി, എന്താ പറയണ്ടേ, സിഖ് വംശജരാണ് അവർ. ഇവന്മാർക്ക് എന്തിനാ ചൊറിച്ചിലെന്നറിയത്തില്ല. ഇവനെ എല്ലാം കണ്ടുപിടിച്ച് റോയുടെയും അതുപോലെ തന്നെ മൊസാദിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇവനെല്ലാം കണ്ടുപിടിക്കണം. കാര്യം ഈ ജിഹാദി തീവ്രവാദികളെ പോലെ തന്നെയാണ് ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളും. ഭയങ്കര പ്രശ്നമാണ് ഭാരതത്തിൻ്റെ വളർച്ചയെ, അല്ലെങ്കിൽ എന്താ പറയണ്ട, ഭാരതത്തിൻ്റെ ഈ ഒരു പോക്കിനെ കേന്ദ്ര നല്ല സുഖമായി നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒത്തിരി പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഇവന്മാരെ സത്യം പറഞ്ഞാൽ വകവരുത്തണം, ഷൂട്ട് ചെയ്യണം, തട്ടിക്കളയണം, അതാ വേണ്ടത്. കാര്യം അത്രയ്ക്കും ശല്യമാണ്, ഭാരതത്തിന് ശല്യമാണ്, കാനഡയ്ക്ക് ശല്യമാണ്, UK-ക്കൊക്കെ ശല്യമാണ്. ഇവന്മാർ വളർന്നു വരുമ്പോൾ ഈ ജിഹാദികളെ പോലെ തന്നെ ഉള്ളൊരു ശല്യമാണ് ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളെ കൊണ്ട്. ഈ കർഷകരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വിടുന്നുണ്ടല്ലേ ഇവർ, അവരാണ് അതിൻ്റെ പിന്നിൽ. വലിയ ഫണ്ടിങ്ങൊക്കെ നടത്തിക്കൊണ്ട് അവരാണ് അതിൻ്റെ പിന്നിൽ. ഇവിടെ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പല ആവശ്യവും ബന്ധപ്പെട്ട് യാത്ര ചെയ്യും. അതിനിപ്പോൾ പ്രതിഷേധിച്ചിട്ട് എന്താ കാര്യം? എന്താ നിന്നെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുന്നില്ലല്ലോ, നിന്നെ ആരും ദ്രോഹിക്കാൻ പറ്റുന്നില്ല. നീയൊക്കെ അവിടെ ഖാലിസ്ഥാൻ എന്തോ വിഘടനവാദികളായിട്ട് പ്രവർത്തിക്കുകയോ ഇനി അവിടെ കൂട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ. നിനക്കൊക്കെ എന്ത് ഇന്ത്യയുടെ കാര്യം നിനക്ക് ചൊറിച്ചിലെന്താ? ഇവനെയൊക്കെ സത്യം പറഞ്ഞാൽ തട്ടിക്കളയുക വേണ്ടത്. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്താ പറയണ്ടേ, നല്ല ശക്തമായ നടപടി ഉണ്ടായി ഇവനെയൊക്കെ കണ്ടുപിടിക്കണം. ഈ മൈരികളെ മൊത്തം എന്താ പറയണ്ടേ, ഇല്ലായ്മ ചെയ്യണം. അത്രയ്ക്ക് ദേഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. ചീത്ത വിളിക്കേണ്ടി വരുന്നതാണ്. ഓക്കെ, എന്തായാലും ജയ് ഹിന്ദ്. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. ഓക്കെ.